ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ വിഴിഞ്ഞത്തെത്തി. MSCയുടെ തുർക്കി എന്ന കപ്പലാണ് തീരമണഞ്ഞത്. 8 മാസം കൊണ്ട് 5.25 ലക്ഷം കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞം തുറമുഖത്ത് കൈകാര്യം ചെയ്തത്. ഈ മാസം അവസാനത്തോടെ തുറമുഖം കമ്മീഷൻ ചെയ്തേക്കും. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കൂറ്റൻ കപ്പൽ സീരീസുകളിലൊന്നാണ് MSC Turkey. ഇതിന് 399.93 മീറ്റർ നീളവും 61.33 മീറ്റർ വീതിയും 33.5 മീറ്റർ ആഴവുമുണ്ട്. 5.25 ലക്ഷം കണ്ടെയ്നർ നീക്കം പൂർത്തിയായി. ലോകത്ത് ഇന്നേ വരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കണ്ടെയ്നർ വഹിക്കാൻ ശേഷിയുള്ള MSC Irina ശ്രേണിയിലെ കപ്പലുകളിൽ ഒന്നാണിത്. ഒരേ വലിപ്പത്തിലുള്ള 6 കപ്പലുകൾ ഉൾപ്പെടുന്ന ഈ ശ്രേണി ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ശ്രേണിയായാണ് കണക്കാക്കപ്പെടുന്നത്. 1995 മുതൽ ലോകത്തെ എല്ലാ പ്രധാന കപ്പൽ റൂട്ടിലും MSC Turkey ചരക്കെത്തിക്കുന്നുണ്ട്. പ്രതിമാസം 1 ലക്ഷത്തിലേറെ കണ്ടെയ്നർ നീക്കം. മാർച്ചിൽ ബെർത്ത് ചെയ്തത് 53 കപ്പലുകളാണ്. വിഴിഞ്ഞത്ത് ചരക്ക് നീക്കം തുടങ്ങി 8 മാസത്തിനുള്ളിലാണ് നേട്ടം. വൻ നിക്ഷേപത്തിന് അദാനി ഗ്രൂപ്പ് 20,000 കോടിയുടെ നിക്ഷേപം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. 6 കപ്പലുകളിലൊന്നാണ് MSC Turkey. 1995 മുതൽ ലോകത്തെ എല്ലാ പ്രധാന കപ്പൽ റൂട്ടിലും ചരക്കെത്തിക്കുന്ന വമ്പത്തി. സിംഗപ്പൂരിൽ നിന്നാണ് MSC Turkey വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. പ്രതിവർഷം 2 ലക്ഷം കണ്ടെയ്നറുകൾ വരെ കൈകാര്യം ചെയ്യുന്ന MSC Turkey വിഴിഞ്ഞത്തടുക്കുമ്പോൾ ചരിത്രമാണ്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കൊളംബോ, ദുബായ് പോലുള്ള പോർട്ടുകളിൽ പോലും നങ്കൂരമിടാത്ത ഈ കപ്പൽ കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങി 4 മാസത്തിനകം തന്നെ വിഴിഞ്ഞത്ത് എത്തിച്ചേർന്നുവെന്നത് അഭിമാനമാണ്. ഇതുവരെ ഒരു ഇന്ത്യൻ തുറമുഖത്തിലും ഇത്ര വലിയ കപ്പലിന് ബർത്ത് ചെയ്യാനായിട്ടില്ല. വിഴിഞ്ഞത്തെത്തുന്ന 257-ാമത്തെ കപ്പലാണ് MSC Turkey. കഴിഞ്ഞ ജൂലൈയിൽ ട്രയൽ ഓപ്പറേഷനും ഡിസംബറിൽ വാണിജ്യ ഓപ്പറേഷനും തുടങ്ങിയ തുറമുഖം ഇതുവരെ 246 കപ്പലുകളിലായി 5 ലക്ഷം കണ്ടെയ്നറുകളാണ് കൈകാര്യം ചെയ്തത്. പ്രതിദിനം ശരാശരി 3000 കണ്ടെയ്നറുകൾ നീക്കുന്നുണ്ട്. MSCയുടെ കൂറ്റൻ കപ്പലായ ക്ലൗഡ് ജിറാഡെറ്റ് കഴിഞ്ഞ സെപ്റ്റംബറിൽ വിഴിഞ്ഞത്തെത്തിയിരുന്നു. 4 ഫുട്ബോൾ മൈതാനത്തിലേറെ വലിപ്പമുള്ള കൂറ്റൻ ചരക്ക് കപ്പലുകളാണ് അൾട്രാ ലാർജ് ഇനത്തിലുള്ളത്. ശരാശരി 24,000 കണ്ടെയ്നർ ശേഷിയുണ്ടായിരിക്കും. ഈ ഗണത്തിൽപ്പെട്ട മെറ്റ, ഗെമ്മ, സെലസ്റ്റീനോ, നിക്കോളോ മാസ്ട്രോ എന്നിവയെല്ലാം പിന്നാലെ വരുന്നുണ്ട്. MSC Turkey ലൈബീരിയയുടെ പതാക വഹിച്ചാണ് എത്തിയത്. 2023-ലാണ് തുർക്കിയിൽ നിർമ്മിച്ചത്. 230 അന്താരാഷ്ട്ര റൂട്ടുകളിൽ 30 സർവീസുകൾ നടത്തി. 20 ലക്ഷം കണ്ടെയ്നറുകൾ പ്രതിവർഷം കടത്തുന്നു. ഗോൾഡൻ ആങ്കർ, അറ്റ്ലസ് ലോജിസ്റ്റിക് അടക്കം നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയിട്ടുമുണ്ട്. 2023-ൽ തുർക്കിയുടെ 100-ാം റിപ്പബ്ലിക് ദിനത്തിലാണ് കപ്പലിന് ഈ പേരിട്ടത്. അൾട്രാ ലാർജ് കപ്പലുകൾ അനായാസം അടുപ്പിക്കുന്നത് വിഴിഞ്ഞത്തെ ലോകപ്രശസ്തമാക്കും. 155 രാജ്യങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന MSC കമ്പനിക്ക് 860 കപ്പലുകളുണ്ട്. ജനീവയാണ് ആസ്ഥാനം. 22.5 ദശലക്ഷത്തിലധികം TEU cargo കൈകാര്യം ചെയ്യുന്നതാണ് MSC. വിഴിഞ്ഞം വഴി യൂറോപ്പിലേക്കുള്ള MSCയുടെ പ്രതിവാര ഡേ സർവീസിന്റെ ഭാഗമായാണ് തുർക്കി എത്തുന്നത്. ചരക്ക് നീക്കം തുടങ്ങി 8 മാസത്തിനുള്ളിൽ റെക്കോർഡ് നേട്ടങ്ങൾ ഒന്നൊന്നായി നേടുകയാണ് വിഴിഞ്ഞം. കണ്ടെയ്നർ നീക്കം 5.25 ലക്ഷം കടന്നു. ദക്ഷിണേന്ത്യയിൽ ചരക്ക് നീക്കത്തിൽ ഒന്നാം സ്ഥാനത്താണ് വിഴിഞ്ഞം. പ്രതിമാസം 1 ലക്ഷത്തിലേറെ കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്തെ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. രാജ്യത്തെ ആദ്യത്തെ ഓട്ടോമേറ്റഡ്, സെമി ഓട്ടോമേറ്റഡ് ക്രെയിൻ സംവിധാനം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിഴിഞ്ഞത്തെ ഇത്ര വലിയ കുതിപ്പിലേക്ക് നയിച്ചു. കഴിഞ്ഞ മാസം മാത്രം വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്തത് 53 കപ്പലുകളാണ്. പ്രതീക്ഷിച്ച വളർച്ചാ നിരക്കിലേക്കും വരുമാന നേട്ടത്തിലേക്കും തുറമുഖം അതിവേഗം നീങ്ങുന്നുവെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ കണക്കുകൾ. 2, 3 ഘട്ടങ്ങൾക്കായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഉടൻ തുടങ്ങും. പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി എത്തുമ്പോൾ വിഴിഞ്ഞം കമ്മീഷനിങ്ങും പദ്ധതിയിട്ടിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെക്കുകയായിരുന്നു. എല്ലാം ഒത്തുവന്നാൽ ഏപ്രിൽ അവസാനമോ മെയ് ആദ്യവാരമോ രാജ്യത്തെ ആദ്യത്തെ ഡീപ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി നമ്മുടെ വിഴിഞ്ഞം കമ്മീഷൻ ചെയ്യും. News desk, Keralakaumudi.